ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ശാക്തേയ ഭക്തരായിട്ടുള്ള എല്ലാ സജ്ജനങ്ങളുടെയും പാദത്തിൽ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സത്സംഗത്തിലേക്ക് കടക്കാം. ഇനി നമുക്ക് 27-ാമത്തെ ശ്ലോകം മുതൽക്കാണ് ഇനി നമുക്ക് ഇന്നത്തെ സത്സംഗത്തിൽ നോക്കുവാനുള്ളത്. 27-ാമത്തെ ശ്ലോകം. രോഗാനശേഷാനപഹംസി തുഷ്ടാ കാമാനഭീഷ്ടാനഖിലാൻ ദദാസി ത്വാമാശ്രിതാനാം ന വിപന്നരാണാം ത്വാമാശ്രിതഹ്യാശ്രയതാം പ്രയാന്തി. രോഗാൻ അശേഷാൻ അപഹംസി തുഷ്ടാ, അവൾ ദേവി തുഷ്ട അത്യധികം സന്തുഷ്ടയായിട്ട് അനുഗ്രഹിച്ചാൽ രോഗാൻ അശേഷാൻ അപഹംസി, അപഹംസി ഇല്ലാതെയാകുന്നു, അശേഷാൻ എല്ലാ സർവവിധ രോഗങ്ങളും അമ്മ സന്തുഷ്ടയായാൽ ഇല്ലാതെയാകുന്നു, ഇല്ലാതാക്കുന്നു ദേവി. കാമാൻ അഭീഷ്ടാൻ അഖിലാൻ ദദാസി, അവർക്ക് അതായത് ദേവിയുടെ അനുഗ്രഹം സിദ്ധിച്ചവർക്ക് കാമാൻ അഖിലാൻ കാമാൻ അഭീഷ്ടാൻ ദദാസി, എല്ലാവിധത്തിലുള്ള ആഗ്രഹങ്ങളെയും അഭീഷ്ടങ്ങളെയും ദേവി ദദാസി എന്നാൽ പ്രദാനം ചെയ്യുന്നു. ത്വാം ആശ്രിതാനാം ന വിപന്നരാണാം, ത്വാം ആശ്രിതാനാം അല്ലയോ ദേവി അവിടുത്തെ ആശ്രയിക്കുന്നവർക്ക് ന വിപന്നരാണാം വിപത്തുക്കളൊന്നും ഉണ്ടാകുന്നില്ല, ആപത്തുകൾ വരാതെ അമ്മ സംരക്ഷിക്കുന്നു. ത്വാം ആശ്രിത ഹ്യാശ്രയതാം പ്രയാന്തി, ദേവിയെ ആശ്രയിക്കുന്നവർ, ത്വാം ആശ്രിത ദേവിയെ ആശ്രയിക്കുന്നവർ, ഹി ആശ്രയതാം അതായത് ദേവിയെ ആശ്രയിക്കുന്നവർ അന്യർക്ക് ആശ്രയഭൂതരായിത്തീരുന്നു. അതായത് ദേവിയുടെ ഭക്തരെ ആശ്രയിച്ചാൽ പോലും അതുവഴി തദ്വാര ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രമായിത്തീരുന്നു. അതായത് ദേവിയുടെ ഭക്തരെ ആശ്രയിച്ചാൽ അമ്മ സംപ്രീതയാകും. അമ്മയുടെ കൃപ കൊണ്ട് എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കുന്നു. അവരുടെ എല്ലാ രോഗങ്ങളും ഇല്ലാതെയാകുന്നു. അവരുടെ യാതൊരു വിധത്തിലുള്ള ആപത്തുകളും അവരെ സ്പർശിക്കുകയേയില്ല. ഇനി അടുത്തത് 28-ാമത്തെ ശ്ലോകമാണ്. ഏതത് കൃതം യത് കഥനം ത്വയാദ്യ ധർമ്മദ്വിഷാം ദേവി മഹാസുരാണാം രൂപൈരനേകൈർബഹുധാത്മമൂർത്തിം കൃത്വാംബികേ തത് പ്രകരോതി കാന്യാ. ഏതത് കൃതം യത് കഥനം ത്വയാദ്യ ധർമ്മദ്വിഷാം ദേവി മഹാസുരാണാം, ധർമ്മദ്വിഷാം മഹാസുരാണാം, ധർമ്മദ്വേഷികളായ അധർമ്മികളായിട്ടുള്ള ധർമ്മം അനുഷ്ഠിക്കാത്തതായിട്ടുള്ള മഹാ അസുരന്മാരുടെ നേരെ ദേവി ഏതത്കൃതം യത് കഥനം ത്വയാദ്യ, ദേവി അവരെ അമ്മ അവരോട് ചെയ്തത്, അവരെ ഇല്ലാതെയാക്കിയത്, അവർക്ക് കഥനങ്ങളെ കൊടുത്തത്, ദുഃഖങ്ങളെ നൽകിയത് രൂപൈരനേകൈർ ബഹുധാത്മമൂർത്തിം, രൂപൈരനേകൈർ അനേക രൂപങ്ങളെ സ്വീകരിച്ചുകൊണ്ട്. നമ്മൾ കണ്ടിരുന്നു പല രൂപങ്ങളിലുള്ള മാതൃഗണങ്ങൾ ചേർന്നിട്ടാണ് പല അസുരന്മാരെയും നിഗ്രഹിച്ചത് എന്ന് കണ്ടു. അപ്പോൾ അനേക രൂപത്തിലുള്ള നാനാരൂപങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ബഹുധാ ആത്മമൂർത്തിം, അമ്മ സ്വയം പലതരത്തിലുള്ള രൂപങ്ങളെ സ്വീകരിച്ചുകൊണ്ടാണ് കൃത്വാംബികെ തത് പ്രകരോതി കാന്യ, കൃത്വാംബികെ അമ്മ ഇതൊക്കെ സാധിച്ചത്. അതേസമയം ആ ചെയ്തതൊക്കെ അമ്മയെ അംബികെ ജഗദംബികെ തത് പ്രകരോതി ക അന്യ, അമ്മ എന്താണോ ചെയ്തത്, ഏതു വിധത്തിലാണോ അസുരന്മാരെ നിഗ്രഹിച്ചത്, ക അന്യ പ്രകരോതി മറ്റാർക്കാണ് അമ്മയെ ചെയ്യുവാൻ കഴിയുന്ന, മറ്റാരെ കൊണ്ടും സാധിക്കാത്തതാണല്ലോ. അതുകൊണ്ട് അമ്മേ അങ്ങനെയുള്ള ജഗദംബികെ ഭഗവതി അവിടത്തേക്കായിക്കൊണ്ട് നമസ്കാരം. ഇനി അടുത്തത് 29-ാമത്തെ ശ്ലോകമാണ്. വിദ്യുത്സു ശാസ്ത്രേഷു വിവേകദീപേഷ്വാദ്യേഷു വാക്യേഷു ച കാത്വദന്യാ മമത്വഗർത്തേതി മഹാന്ധകാരേ വിഭ്രാമയേത്യേതദതീവ വിശ്വം. വിദ്യുത്സു ശാസ്ത്രേഷു, ചില ഗ്രന്ഥങ്ങളിൽ വിദ്യാസു ശാസ്ത്രേഷു എന്നും കാണാറുണ്ട്. അതായത് വിദ്യുത് ജ്വലിക്കുന്നതായിട്ടുള്ള സുശാസ്ത്രേഷു, നമ്മുടെ ശാസ്ത്രങ്ങൾ, അതായത് അതിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ വിവേകദീപേഷു ആദ്യേഷു വാക്യേഷു ച കാ ത്വത് അന്യ. അതായത് വിവേക ദീപങ്ങളായിട്ട് ആദ്യേഷു വാക്യേഷു, അമ്മേ അവിടുന്ന് വാക്കുകളായിട്ട് നമ്മുടെ വാക്കുകളിൽ, അതുപോലെ നമ്മുടെ ഉള്ളിൽ ശാസ്ത്രമായിട്ടും വിദ്യത്വമായിട്ടും ഉപനിഷദാദി വാക്യങ്ങൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അതുപോലെയുള്ള ആ പരമമായ ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള അറിവിൻ്റെ സ്വരൂപമായി അമ്മേ, അമ്മ ഉള്ളിൽ ജ്വലിക്കുന്നു. വിദ്യുത്, അമ്മ ഉള്ളിൽ ജ്വലിക്കുന്നു. എന്നിട്ടോ മമത്വഗർത്തേ അതിമഹാന്ധകാരേ, വലിയൊരു ഗർത്തമായിട്ട്, അതായത് കുഴിയായിട്ടോ, വലിയൊരു പടുകുഴിയായ മമത്വഗർത്തെ, മമത്വമാകുന്ന പടുകുഴിയിൽ വീഴ്ത്തിക്കൊണ്ട്, അതെങ്ങനെയുള്ളതാണ്? മഹാന്ധകാരെ, ഇരുട്ട് നിറഞ്ഞതാണ് ഈ മമത്വമാകുന്ന പടുകുഴി. അങ്ങനെ അതിൽ വീഴ്ത്തിയിട്ട് വിഭ്രാമയത്യേ തദതീവ വിശ്വം, വിഭ്രാമയത്യേ ഈ ലോകത്തിലെ അല്ലെങ്കിൽ ഈ ജഗത്തിനെ ഒന്നാകെ തന്നെ അമ്മ ഭ്രമിപ്പിക്കുന്നത് അല്ലയോ അമ്മേ. തദതീവ വിശ്വം എന്നാ പറഞ്ഞ, ഈ വിശ്വത്തിനെ ഒന്നാകെ തന്നെ അമ്മേ അവിടുന്ന് ഈ അന്ധകാരമായ മഹത്വമാകുന്ന പടുകുഴിയിൽ വീഴ്ത്തി ഈ ജഗത്തിനെ അമ്മ ഭ്രമിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഉള്ളില് അറിവിനെ നിറയ്ക്കുന്നത് വിദ്യത്വം, ശാസ്ത്രം, അതുപോലെ ഉപനിഷത്ത് തുടങ്ങിയിട്ടുള്ള ആദ്യമായിട്ടുള്ള വാക്കുകൾ എന്ന് പറഞ്ഞാൽ വേദങ്ങളും വേദാന്തങ്ങളുമൊക്കെയാണ് ആദ്യമേ ഉണ്ടായതായി പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ആ അറിവുകളൊക്കെ എല്ലാം ഉണ്ടെങ്കിലും ചില നേരങ്ങളിൽ ജ്ഞാനികളെ പോലും മമത്വബന്ധനത്താൽ അമ്മ വല്ലാതെ മോഹിപ്പിക്കുന്നു. ഇവിടെ അമ്മ ഇവിടെ പറയാണ്, ജഗത്തിനെ മുഴുവൻ തന്നെ അമ്മ മമത്വമാകുന്ന ഈ ഒരു അന്ധകാരം കൊണ്ട് ആ അന്ധകാരത്തിൻ്റെ പടുകുഴിയിൽ വീഴ്ത്തി അമ്മ ഭ്രമിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ജ്ഞാനികൾ പോലും അതിൽ പെട്ടുപോകുന്നുണ്ട് അമ്മേ. അതുകൊണ്ട് അമ്മേ അങ്ങനെയുള്ള മായകളിൽ പെടുത്താതെ വല്ലാതെ മോഹിപ്പിക്കായിക വേണമേ, സംരക്ഷിക്കണമേ ഈ പടുകുഴിയിൽ വീഴാതെ എന്ന് അമ്മയോട് അപേക്ഷിക്കുകയാണ്. ഇനി 30-ാമത്തെ ശ്ലോകമാണ്.
രക്ഷാംസി യത്രോഗ്രവിഷാശ്ച നാഗാ യത്രാരയോ ദസ്യുബലാനി യത്ര ദാവാനലോ യത്ര തഥാബ്ധിമധ്യേ തത്ര സ്ഥിതാ ത്വം പരിപാസി വിശ്വം. ഇവിടെ പാഠഭേദം കാണാം. തത്ര സ്ഥിതാനാം പരിഹംസി ചാർത്തിം ഇങ്ങനെയും കാണാം. രക്ഷാംസി യത്രോഗ്രവിഷാശ്ച നാഗാ യത്രാരയോ, രക്ഷാംസി യത്ര ഉഗ്രവിഷാശ്ച നാഗാ, ഉഗ്രവിഷങ്ങളുടെയും രക്ഷസ്സുകളുടെയും, രക്ഷാംസി എന്നാൽ രക്ഷസ്സുകളുടെയും, യത്രാരയോ ദസ്യുബലാനി യത്ര, പിന്നെ നാഗ വിഷാശ്ച നാഗ, ഉഗ്രവിഷങ്ങളുടെയും നാഗങ്ങളുടെയും, അതുപോലെ യത്രാരയോ, അരി എന്നാൽ ശത്രു, അരയ എത്രയ എത്ര രക്ഷസുകളുടെയും ഉഗ്രവിഷങ്ങളുടെയും നാഗങ്ങളുടെയും ശത്രുക്കളുടെയും, ദസ്യുബലാനി യത്ര പിടിച്ചു പറിക്കുന്നവരുടെയും, അതുപോലെ ദാവാനലോ, ബലാനി എന്ന് പറഞ്ഞാൽ അതിന്റെ സൈന്യമെന്നും അർത്ഥമുണ്ട്, സൈന്യങ്ങളുടെയും, അതുപോലെ ദാവാനലോ കാട്ടുതീയുടെയും, യത്ര തഥാ അബ്ധിമധ്യേ ഇങ്ങനെയുള്ള ഇതിന്റെയൊക്കെ ബാധയിൽ നിന്ന് അകറ്റിക്കൊണ്ട് ഞങ്ങളെയൊക്കെ രക്ഷിക്കുവാൻ പ്രാപ്തയായിട്ടുള്ള അല്ലയോ ദേവി, തത്ര യത്ര തഥാ അബ്ധിമധ്യേ ഈ സമുദ്രമധ്യത്തിൽ അകപ്പെട്ടു വലയുമ്പോൾ, ഈ സംസാരസാഗര മധ്യത്തിൽ അകപ്പെട്ടു വലയുമ്പോൾ ദേവി തത്ര സ്ഥിതാനാം ഈ സമുദ്രമധ്യത്തിൽ തന്നിലും കുടികൊള്ളുന്ന അല്ലയോ ദേവി, രക്ഷ നൽകുന്നതായിട്ടുള്ള ദേവി, പരിപാസി വിശ്വം, ഈ വിശ്വത്തെ മുഴുവനും അവിടുന്ന് രക്ഷിക്കണമേ. ഞങ്ങളെ മാത്രമല്ല ഈ വിശ്വത്തെ മുഴുവനും തന്നെ അമ്മ ഈ ഒരു മായാവലയത്തിന്റെ പ്രഭാവത്തിൽപ്പെടുത്തിക്കൊണ്ട് വല്ലാതെ ഭ്രമിപ്പിക്കാതെ ഞങ്ങളെ രക്ഷിക്കണമേ. ഇനി അടുത്തത് 31-ാമത്തെ ശ്ലോകമാണ്. വിശ്വേശ്വരി ത്വം പരിപാഹി വിശ്വം വിശ്വാത്മികാധാരയസേ ച വിശ്വം വിശ്വേശ വന്ദ്യാ ഭവതീ ഭവന്തി വിശ്വാശ്രയായേ ത്വയി ഭക്തിനമ്രാ. വിശ്വേശ്വരി ത്വം പരിപാഹി വിശ്വം, ഈ കാണുന്ന ഈ പ്രപഞ്ചത്തിനു മുഴുവൻ, വിശ്വത്തിനു മുഴുവൻ ഈശ്വരിയായവളെ, വിശ്വേശ്വരി രക്ഷകയായവളെ, അവിടുന്ന് ത്വം പരിപാഹി വിശ്വം, ഈ വിശ്വത്തെ കാത്തുരക്ഷിക്കണമേ. വിശ്വാത്മിക ധാരയസേച വിശ്വം, ഈ പ്രപഞ്ചത്തിന്റെ വിശ്വാത്മിക ഈ പ്രപഞ്ചത്തിന്റെ സ്വരൂപത്തെ വഹിച്ച് ദേവി തന്നെയാണ് ഈ വിശ്വത്തെ എന്ത് ചെയ്യുന്നത്? ധാരയസേച വിശ്വം, വിശ്വത്തെ ധരിക്കുന്നതും ദേവിയാണ്. പ്രപഞ്ച സ്വരൂപമായി അവതരിച്ചിരിക്കുന്നതും ദേവി തന്നെയാണ്. വിശ്വേശവന്ദ്യ ഭവതി ഭവന്തി, വിശ്വേശന്മാരായിട്ടുള്ള ആളുകൾ, അതായത് ബ്രഹ്മാദികൾ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായിട്ടുള്ള വിശ്വേശ്വരന്മാരായിട്ടുള്ളവർ പോലും, വിശ്വേശന്മാരായിട്ടുള്ളവർ പോലും ഭവതി ഭവന്തി, ദേവിയെ വന്ദിക്കുന്നുണ്ടല്ലോ. വിശ്വാശ്രയായേ ത്വയി ഭക്തി നമ്ര, അങ്ങനെയുള്ള ദേവി വിശ്വാശ്രയ, ഈ വിശ്വത്തിന് മുഴുവൻ ആശ്രയമായിട്ടുള്ളവളെ അമ്മേ അവിടുന്ന് യേ ത്വയി ഭക്തി നമ്ര, അങ്ങനെയുള്ള ദേവി അവിടത്തേക്ക് ഭക്തി നമ്ര, ഭക്തന്മാരായ ഞങ്ങൾ അങ്ങയെ അവിടുത്തെ നമിക്കുന്നു, നമ്ര നമിക്കുന്നു, പൂജിക്കുന്നു. അവിടുന്ന് വിശ്വത്തിന് ആശ്രയഭൂതമായിരിക്കണമേ എന്ന് പറഞ്ഞാൽ ഈ വിശ്വത്തിന് മറ്റൊരാശ്രയമില്ല ദേവി. അവിടുന്ന് തന്നെ സ്വരൂപം പൂണ്ടു വന്നിരിക്കുന്ന ഈ വിശ്വത്തിനും വിശ്വത്തിലെ സകല ചരാചരങ്ങൾക്കും അവിടുന്ന് മാത്രമാണ് ആശ്രയം. അതുകൊണ്ട് അമ്മേ അവിടുന്ന് കൈവിടാതെ കാത്തുകൊള്ളണമേ. അവിടുത്തേക്ക് ഭക്തന്മാരായ ഞങ്ങളുടെ നമസ്കാരം. ഇനി അടുത്തത് 32-ാമത്തെ ശ്ലോകമാണ്. ദേവി പ്രസീത പരിപാലയനോരി ഭീതേർ നിത്യം യഥാസുരവധാദധുനൈവ സദ്യ പാപാനി സർവജഗതാം പ്രശമം നയാശു ഉത്പാദപാകജനിതാംശ്ച മഹോപസർഗാൻ. ദേവി പ്രസീത, അമ്മേ അവിടുന്ന് പ്രസാദിക്കണമേ. പരിപാലയ നോരി ഭീതേർ നിത്യം, പരിപാലയ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. എങ്ങനെ? നോരി ഭീതേർ, നഹ അരിഭീതേർ, നഹ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ രക്ഷിക്കണമേ. അരി ഭീതേർ, അരി എന്നാൽ ശത്രു, ശത്രുഭയത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നിത്യം യഥാസുരവധാദധുനൈവ സദ്യഃ, അമ്മേ അവിടുന്ന് യഥാ അസുരവധാദ് അധുനൈവ സദ്യ, അധുന ഏവ, ഇപ്പോൾ അമ്മ അസുരന്മാരെ കൊന്നിട്ട് അസുരവധാത് അധുന ഏവ സദ്യഃ, വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ അസുരന്മാരെ കൊന്ന് ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചതുപോലെ അമ്മേ, അതായത് യഥാ എപ്രകാരമാണോ അസുരവധാത് അസുരന്മാരെ വധിച്ചിട്ട് അമ്മ ഞങ്ങളെ രക്ഷിച്ച, അതേപോലെ ഇവിടെ ദേവന്മാര് തങ്ങൾക്ക് വേണ്ടി മാത്രമല്ല പറയുന്നത്, ഭക്തരായിട്ടുള്ള എല്ലാവർക്കും വേണ്ടി, ഈ വിശ്വത്തിന് വേണ്ടി മുഴുവനുമാണ് അമ്മയോട് അപേക്ഷിക്കുന്നത്. ഞങ്ങളെ അധുന ഏവ, ഇപ്പോൾ ഞങ്ങളെ എങ്ങനെയാണോ അവിടുന്ന് രക്ഷിച്ചത് അതുപോലെ അമ്മേ സദ്യ അവിടുന്ന് പെട്ടെന്ന് പ്രസാദിക്കണമേ, ഈ ലോകത്തെ മുഴുവൻ ശത്രുഭയത്തിൽ നിന്നും രക്ഷിക്കണമേ. പാപാനി സർവജഗതാം പ്രശമം നയാശു, സർവജഗതാം എല്ലാ ജഗത്തുക്കളുടെയും പാപാനി പ്രശമം പാപങ്ങളെ മുഴുവൻ ശമിപ്പിച്ചാലും നയാശു ഉത്പാദപാകജനിതാംശ്ച മഹോപസർഗാൻ, അതായത് ഇടിവെട്ടുക തുടങ്ങിയ ഉത്പാദപാകജനിതാംശ്ച മഹോപസർഗാൻ, അതായത് ഇടിവെട്ടുക തുടങ്ങിയ ദുർനിമിത്തങ്ങളോട് കൂടിയിട്ടുള്ള എല്ലാ മഹാ അനർത്ഥങ്ങളെയും മഹോപസർഗാൻ മഹാ അനർത്ഥങ്ങളെയും അമ്മ വേഗം ആശു ഉത്പാദ, ആശു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അമ്മയെ അവിടുന്ന് ശമിപ്പിച്ചാലും, അതായത് ശത്രുഭയത്തിൽ നിന്ന് രക്ഷിക്കണമേ ലോകത്തെ, ഞങ്ങളെ മാത്രമല്ല, ഞങ്ങളെ ഇപ്പോൾ അവിടുന്ന് രക്ഷിച്ചു, വളരെ പെട്ടെന്നാണ് അസുരന്മാരെയൊക്കെ നിഗ്രഹിച്ച് ഞങ്ങളെ ഈ ശത്രുഭയത്തിൽ നിന്ന് രക്ഷിച്ചു. അതുപോലെ ഈ ലോകത്തിലുള്ള എല്ലാവരെയും അവിടുന്ന് രക്ഷിക്കണമേ. തന്നെയല്ല, അവർക്കത് മാത്രമല്ല, ശത്രുഭയം മാത്രമല്ല അവർക്ക് ദുരന്തമായിട്ടുള്ളത്, പ്രകൃതിജന്യങ്ങളായിട്ടുള്ള പല ദുർനിമിത്തങ്ങളും, ചിലപ്പോൾ ദുർനിമിത്തങ്ങൾ മാത്രമായിരിക്കാം, ചിലപ്പോൾ ദുർനിമിത്തങ്ങളോട് കൂടിയ വലിയ വലിയ അനർത്ഥങ്ങളാവാം സംഭവിക്കുക. അതുമൊക്കെ അമ്മേ അവിടുന്ന് ഇല്ലാതെയാക്കി തരണമേ, അതിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഇനി അടുത്തത് 33-ാമത്തെ ശ്ലോകമാണ്. പ്രണതാനാം പ്രസീദത്വം ദേവി വിശ്വാർത്തിഹാരിണി ത്രൈലോക്യവാസിനാമീഡ്യേ ലോകാനാം വരദാ ഭവ. പ്രണതാനാം പ്രസീദത്വം ദേവി, അവിടുത്തെ ശരണം പ്രാപിക്കുന്നവരെ രക്ഷിക്കുന്ന അലയോ ദേവി, അവിടുന്ന് പ്രസീത, അവിടുന്ന് പ്രസാദിക്കണമേ. ദേവി വിശ്വാർത്തിഹാരിണി, വിശ്വത്തിൻ്റെ മുഴുവൻ ആർത്തിയെ ദുഃഖങ്ങളെ ഇല്ലാതെയാക്കുന്ന ദേവി, ത്രൈലോക്യവാസിനാമീഡിയെ ലോകാനാം വരദാഭവ. ത്രൈലോക്യവാസിനാമീഡിയെ, ഈ ത്രൈലോക്യത്തിൽ വസിക്കുന്നവരാൽ സ്തുതിക്കപ്പെടുന്നവളായിട്ടുള്ള അല്ലയോ ദേവി, ലോകാനാം വരദാഭവ. അങ്ങനെയുള്ള ദേവിയെ ഞങ്ങൾ നമസ്കരിക്കുന്നു. എന്തിനാ? ലോകാനാം വരദ, ലോകങ്ങൾക്ക്, ഈ എല്ലാ ലോകങ്ങൾക്കും വരദാഭവ, വരദയായി ഭവിച്ചാലും അനുഗ്രഹങ്ങളെ നൽകുന്ന കാത്തു സംരക്ഷിക്കുന്ന ജഗദംബികയായി വർത്തിച്ചാലും ഭവിച്ചാലും അമ്മേ, അതിനവിടുത്തെ ഞങ്ങൾ നമസ്കരിക്കുന്നു. നോക്കൂ, ആദ്യം ദേവിയുടെ പല പല ഭാവങ്ങളെ ഗുണങ്ങളെ വർണ്ണിച്ചുകൊണ്ട് നാരായണീ ഭാവത്തിൽ സ്തുതിച്ചു. പിന്നീട് അമ്മയുടെ പല പല ഭാവങ്ങളിൽ സ്തുതി നമ്മൾ കണ്ടു. ദുർഗാദേവിയായിട്ട്, അതേപോലെ കാർത്യായനി ദേവിയായിട്ട്, ഭദ്രകാളി ദേവിയായിട്ട്, അതേപോലെ ചണ്ഡികാദേവിയായിട്ട്, ഇങ്ങനെ പല പല രൂപങ്ങളിൽ അമ്മയെ നമ്മൾ കണ്ടു ഇവിടെ ദേവന്മാർ സ്തുതിക്കുന്നത്. ആദ്യമൊക്കെ തങ്ങളെ രക്ഷിച്ച ആ അമ്മയെ പല രൂപങ്ങളിലും നാമങ്ങളിലും ഗുണങ്ങളാലും ഭാവങ്ങളാലും സ്തുതിച്ചു നമസ്കരിച്ചു എങ്കിൽ പിന്നീട് ഈ ലോകത്തിലുള്ള സർവ്വഭക്തർക്കും വേണ്ടിയിട്ടാണ് ദേവന്മാരെ ഈ സ്തുതി അമ്മയ്ക്കായിക്കൊണ്ട് സമർപ്പിച്ചത്. അവർക്ക് വേണ്ടിയിട്ടായിരുന്നു പിന്നീടുള്ള അപേക്ഷകളും നമസ്കാരങ്ങളും ഒക്കെ. ഇങ്ങനെ ഇതുവരെ പറഞ്ഞ, അതായത് മൂന്ന് ലോകങ്ങളിലും വസിക്കുന്നവരാൽ സ്തുതിക്കപ്പെടുന്ന അല്ലയോ ദേവി, ഞങ്ങൾ നമസ്കരിക്കുന്ന എന്തിനു വേണ്ടി? ഈ ലോകങ്ങൾക്കെല്ലാം അമ്മ അനുഗ്രഹത്തെ ചൊരിയുന്നവളായി വരദയായി ഭവിക്കണമേ എന്ന അപേക്ഷയോടുകൂടി. ഇതിത്രയും പറഞ്ഞുകൊണ്ട് ദേവന്മാരവിടെ തങ്ങളുടെ സ്തുതി നിർത്തുകയാണ്. നോക്കൂ, എത്ര മനോഹരമായ സ്തുതിയാണ്. ആ കാഴ്ചപ്പാടിൽ വന്ന മാറ്റം, എല്ലാ ലോകങ്ങളിലുമുള്ളവർക്ക് സുഖം വരയണമേ, അതിന് അമ്മയുടെ കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിർത്തിയത്. ഇനി അതിന് ദേവി കൊടുക്കുന്ന മറുപടിയാണ്, ദേവിയുടെ മറുപടി വരികയാണ് അടുത്ത ശ്ലോകം 34. ദേവി ഉവാച വരദാഹം സുരഗണ വരം യം മനസേച്ഛഥ തം വൃണുധ്വം പ്രയച്ഛാമി ജഗതാമുപകാരകം. വരദാഹം സുരഗണ, ഈ മുകളിൽ വിവരിച്ച വിധത്തിൽ ദേവകളുടെ സ്തുതികളൊക്കെ കേട്ടിട്ട് ദേവി പറയുകയാണ്, വരദ അഹം, അല്ലയോ സുരഗണ ദേവഗണങ്ങളെ, ഞാൻ വരത്തെ പ്രദാനം ചെയ്യുന്നവളാണ്. വരദ അഹം, ഞാൻ വരത്തെ പ്രദാനം ചെയ്യുന്നവളാണ്. വരം യം മനസ്സേച്ഛത, നിങ്ങൾക്ക് എന്തൊരു വരമാണ്, യം വരം, യാതൊരു വരമാണ് നിങ്ങൾക്കിപ്പോൾ മനസ്സ ഇച്ഛത, ഇപ്പോൾ മനസ്സിൽ നിങ്ങൾക്ക് എന്തൊരു വരമാണ് വേണ്ടത് എന്നാണ് തോന്നുന്നത്. തം വൃണുത്വം പ്രയച്ഛാമി, അത് നിങ്ങൾ വരിച്ചുകൊണ്ടാലും. പ്രയച്ഛാമി ജഗതാമുപകാരകം, ഇതാകട്ടെ ആ വരം ജഗതാമുപകാരകം, ജഗത്തിന് ഉപകാരകമായ വരത്തെ ഞാൻ അനുഗ്രഹിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തു വരമാണ് വേണ്ടത്? ദേവി വെറുതെ അല്ല അപ്പോൾ വരം കൊടുക്കുന്ന, എന്തിന്? ഈ ജഗത്തിനെ മുഴുവൻ സംരക്ഷിക്കുന്ന ദേവി ഞാൻ വരത്തെ പ്രദാനം ചെയ്യുന്നവളാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ദേവന്മാരെ നിങ്ങൾക്ക് എന്ത് വരമാണ് വേണ്ടത്? അത് ലോകോപകാരകമായിട്ടുള്ള വരത്തെ ഞാൻ പ്രദാനം ചെയ്യുന്നതാണ്. ദേവന്മാർ പറയുകയാണ്, ദേവാഊചുഹു സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യമസ്മദ്വൈരിവിനാശനം. ദേവാ ഊചുഹു, ദേവന്മാർ പറഞ്ഞു, സർവബാധാ പ്രശമനം. എന്താ ദേവിയോട് പറഞ്ഞേ? ഈ സകലത്തിനും ബാധാപ്രശമനം, അവിടുന്ന് എല്ലാ തരത്തിലും ഈ ലോകത്തിന്റെ ത്രൈലോക്യസ്യ അഖിലേശ്വരി, ഈ മൂന്ന് ലോകങ്ങളുടെയും എല്ലാ ബാധകളെയും അഥവാ അത് യാതൊന്നിനോടാണ് അത് മമതയിൽ ഏർപ്പെട്ട് നിൽക്കുന്നത് അതിൽ നിന്നൊക്കെയും പ്രശമനം ശമിപ്പിച്ച് അതിൽ നിന്ന് അകറ്റി അമ്മേ അഖിലേശ്വരി അവിടുന്ന് സംരക്ഷിക്കണമേ. ഏവമേവ ത്വയാ കാര്യം അസ്മദ് വൈര്യവിനാശനം. ഏവം ഏവ ത്വയാ കാര്യം, ഈ ഒന്ന് മാത്രം അമ്മേ അവിടുന്ന് അസ്മദ് വൈര്യവിനാശനം, ഞങ്ങളുടെ ശത്രുക്കളായിട്ടുള്ള അസുരന്മാരെ നശിപ്പിച്ചതുപോലെ ഈ ശത്രുവിനാശത്തെയും അവിടുന്ന് വരുത്തിക്കൊടുക്കണമേ. ശത്രുക്കൾ എന്ന് പറയുന്നത് ഇവിടെ ദേവന്മാർക്ക് അസുരന്മാരാണെന്ന് പറഞ്ഞു. പ്രധാനമായും 6 തരത്തിലുള്ള ശത്രുക്കളാണുള്ളതായിട്ട് പറയുക. ഷഡ്വൈരികൾ, കാമക്രോധ ലോഭമോഹ മതമാത്സര്യാദികൾ, ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം. ഇത് ഇത്രയും നമ്മളിൽ നിന്ന് മാറിക്കിട്ടിയാൽ നമ്മളുമൊക്കെ ദേവന്മാർക്ക് തുല്യരാവും, അല്ലെങ്കിൽ അവരെക്കാളും മികച്ചതാവും. ദേവന്മാർക്കും ചില സമയങ്ങളിൽ ഈ പറഞ്ഞ പോലെ കാമവും മോഹവും ക്രോധവും ഒക്കെ ഉണ്ടാകാറുണ്ട്. അവരുമൊക്കെ ഈ ഷഡ്വൈരികളുടെ ഏതെങ്കിലുമൊക്കെ ഭാവങ്ങളിൽ പെട്ടുപോകുന്നവരാണ്. ഇവിടെ അതുകൊണ്ട് ദേവിയോട് പറഞ്ഞത്, ശത്രുക്കളെ ഞങ്ങളെ ഇപ്പോൾ അസുരന്മാരിൽ നിന്ന് രക്ഷിച്ചതുപോലെ ഈ ശത്രുവിനാശത്തെ വരുത്തി ലോകത്തെ സംരക്ഷിക്കണമേ, ഷഡ്വൈരികളിൽ നിന്നും ലോകത്തിന് മുക്തി നൽകണമേ എന്നാണ് പറയുന്നത്. അതിന് ദേവി പറയുകയാണ്, ദേവി ഉവാച വൈവസ്വതേന്തരേ പ്രാപ്തേ അഷ്ടാവിംശതിമേ യുഗേ ശുംഭോ നിശുംഭശ്ചൈവാന്യാവുൽപസ്യേതേ മഹാസുരൗ. ദേവി പ്രസന്നയായിട്ട്, അതായത് ദേവന്മാരിപ്പം ചോദിച്ചത് ലോക നന്മയ്ക്കായിക്കൊണ്ടാ, തങ്ങളുടെ കാര്യത്തിനായിക്കൊണ്ടല്ല, തങ്ങളുടെ സ്വാർത്ഥതയ്ക്കല്ല ആവശ്യപ്പെട്ടത്. അത് കേട്ട് സന്തുഷ്ടയായിട്ട് ദേവി പറയാണ്, വൈവസ്വതേന്തരേ പ്രാപ്തേ, വൈവസ്വത മനുവിന്റെ, വൈവസ്വതെ അന്തരേ പ്രാപ്തേ, വൈവസ്വത മനുവിന്റെ കാലം തുടങ്ങിയിട്ട് അഷ്ടാവിംശത്തമേ യുഗേ, അഷ്ടാവിംശതി എന്ന് പറഞ്ഞാൽ 28, അഷ്ടാവിംശതിമേ യുഗേ അതായത് 28-ാമത്തെ യുഗേ ചതുർയുഗത്തില് ശുംഭോ നിശുംഭശ്ചൈവാന്യാ ഉൽപ്പത്സ്യേതേ മഹാസുരൗ. ശുംഭോ നിശുംഭശ്ച ഏവ, ശുംഭനെയും ശുംഭനെന്നും നിശുംഭനെന്നുമുള്ള അന്യാ ഉൽപ്പത്സ്യേതേ, രണ്ട് അസുരന്മാര് ഉണ്ടാകും, ഉൽപ്പത്സ്യേതേ അവര് ഉണ്ടാകും. അപ്പോൾ ബാക്കി ദേവി പറയാണ്, നന്ദഗോപ കുലേ ജാത യശോദാഗർഭ സംഭവ തതസ്തൗ നാശയിഷ്യാമി വിന്ധ്യാചല നിവാസിനി. നന്ദഗോപ കുലേ ജാത, അന്ന് ഞാൻ നന്ദഗോപരുടെ കുലത്തിൽ വന്ന് ജനിക്കും. എങ്ങനെ? യശോദാഗർഭസംഭവ, യശോദാദേവിയുടെ ഗർഭത്തിൽ ഞാൻ വന്ന് ജനിക്കും. എന്നിട്ട് തതസ്തൗ നാശയിഷ്യാമി, അതിനുശേഷം അവരെ രണ്ടുപേരെയും, തതഹ തൗ അതിനുശേഷം അവരെ രണ്ടുപേരെയും നാശയിഷ്യാമി, ഞാൻ അവരെ രണ്ടുപേരെയും നശിപ്പിക്കുന്നുണ്ട്. വിന്ധ്യാചല നിവാസിനി, അതിനുശേഷം, അതായത് ഇവിടെ നന്ദഗോപരുടെ കുലത്തിൽ യശോദാദേവിയുടെ ഗർഭത്തിൽ വന്ന് ജനിച്ചതിന് ശേഷം വിന്ധ്യാചലത്തിൽ വസിച്ചുകൊണ്ടാവും ഞാൻ ശുംഭനിശുംഭന്മാരെ നശിപ്പിക്കുന്നത്. അപ്പോൾ നോക്കൂ, ദേവി ഓരോരോ സമയങ്ങളിലും ഞാൻ ഏതേതേത് കാലങ്ങളിൽ എങ്ങനെയൊക്കെയാവും ഓരോരുത്തരെയും നശിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ ദേവൻ. അതായത് നിങ്ങൾ ഭയപ്പെടേണ്ട, സമയം എത്തുമ്പോൾ ഞാൻ ഈ അസുരന്മാരെയൊക്കെ നിഗ്രഹിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെയും ആസുരിക ശക്തിയെ നിഗ്രഹിക്കുന്നതിനായിക്കൊണ്ട് ദേവി പല രൂപങ്ങളിലും ഭാവങ്ങളിലും നമുക്ക് സങ്കടമായും ദുഃഖമായും പ്രതിസന്ധികളായും ജീവിതത്തിൽ അങ്ങനെ പല പല ഭാവങ്ങളിൽ നമ്മുടെ മുന്നിൽ വരുന്നത് നമ്മുടെ ഉള്ളിലെ ഈ ശത്രുഭാവത്തെ ഇല്ലാതെയാക്കിക്കൊണ്ട് നമ്മുടെ ശക്തിയെ വർദ്ധിപ്പിക്കുന്നതിന് അഥവാ നമ്മുടെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയിപ്പിക്കുന്നതിനായിട്ട് ദേവി അവതരിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ അതിന് ഓരോരോ കാലഘട്ടങ്ങളിൽ ദേവി പറയുകയാണ്, ഇന്ന ഇന്ന അസുരന്മാർ വരാം ഭൂമിയിൽ, പക്ഷെ അവരെയൊക്കെ ഇന്ന വിധത്തിൽ ഞാൻ ഇല്ലാതെയാക്കുന്നതാണ്. ഇനി അടുത്തത് 38-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. അപ്പോൾ നാരായണി സ്തുതി കഴിഞ്ഞു. അതിനുശേഷമുള്ള ദേവന്മാരും ദേവിയുമായിട്ടുള്ള ഒരു സംവാദമാണ്, അവർ തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ഇവിടെ നമ്മൾ വിചാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 38-ാമത്തെ ശ്ലോകം മുതൽക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ചാമുണ്ടായൈ നമഃ.